Hi, welcome to Competitive Cracker. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് computer programmer എക്സാമിന് വേണ്ടി എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും അല്ലേ? അപ്പൊ സോ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ പോവാം ക്വസ്റ്റ്യനിലേക്ക്. സോ നമ്മുടെ first question, which of the following component is used as memory element? ഇതിൽ ഏതാണ് മെമ്മറി എലമെന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിൽ മെമ്മറി എലമെന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത് ഏത് കമ്പോണന്റ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉണ്ട്, മൾട്ടിപ്ലെക്സർ ഉണ്ട്, കമ്പറേറ്റർ ഉണ്ട്, ഡീകോഡർ ഉണ്ട്. ഏതാണ് മെമ്മറി എലമെന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്? ഇതിലെ മൾട്ടിപ്ലെക്സറോ കമ്പറേറ്ററോ ഡീകോഡറോ ഒന്നുമല്ല അല്ലേ? ഇതാ ഇതിൽ ഈ മൂന്നെണ്ണം നമുക്ക് ഒഴിവാക്കാൻ പറ്റാവുന്ന തന്നെയാണ് കേൾക്കുമ്പോൾ തന്നെ അല്ലേ? ഡീകോഡറും അല്ല, അതൊരു മെമ്മറി എലമെന്റ് അല്ല, അതേപോലെ കമ്പറേറ്ററും മെമ്മറി എലമെന്റ് അല്ല, മൾട്ടിപ്ലെക്സർ ഡിമൾട്ടിപ്ലെക്സർ അതൊന്നും എന്തല്ല, ഇതേപോലെ ഒരു മെമ്മറി എലമെന്റ് അല്ല. പിന്നെ നമ്മുടെ ആൻസർ എന്താണ്? ഫ്ലിപ്പ് ഫ്ലോപ്പ് ആണ്. ഓക്കെ, ഫ്ലിപ്പ് ഫ്ലോപ്പ് നിങ്ങൾക്ക് അറിയാമോ? ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്താണ്? അപ്പൊ നമുക്കത് നോക്കാം. ഫ്ലിപ്പ് ഫ്ലോപ്പിൽ നമ്മൾക്ക് ഒരു single bit of data store ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലിപ്പ് ഫ്ലോപ്പ് യൂസ് ചെയ്യുന്നത്. സീറോയോ വണ്ണോ വെച്ചിട്ട് ഒരു സിംഗിൾ ബിറ്റ് യൂസ് ചെയ് സിംഗിൾ ബിറ്റ് മാത്രം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലിപ്പ് ഫ്ലോപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ഫ്ലിപ്പ് ഫ്ലോപ്പിന്റെ കുറെ കൂടി കൂടുതൽ ഫ്ലിപ്പ് ഫ്ലോപ്പ് വെച്ചിട്ട് നമുക്കൊരു രജിസ്റ്റർ വരെ ബിൽഡപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ അതേപോലെയാണ് നമ്മൾ ഇത് ഇതിന്റെ വർക്കിംഗ് വരിക അല്ലെ? അപ്പൊ ഒരു സിംഗിൾ ബിറ്റ് ആണ് നമ്മൾക്ക് ഈ ഫ്ലിപ്പ് ഫ്ലോപ്പിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ, അത് നിങ്ങൾ ഓർക്കുക. അതേപോലെ തന്നെ ഒരു സീക്വൻഷ്യൽ സർക്യൂട്ടിന്റെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള ബിൽഡിംഗ് ബ്ലോക്ക് ആണ് എന്ത്? Flip flop. Okay, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും, അതായത് ഒരു കൺട്രോൾ സിഗ്നൽ എന്തെങ്കിലും ചേഞ്ച് ആക്കുന്നത് വരെ ആ ഒരു രീതിയിൽ അത് റീറ്റെയിൻ ചെയ്യാൻ പറ്റും. ഒന്നുകിൽ സീറോ അല്ലെങ്കിൽ വൺ അറ്റ് എ ടൈമിൽ ഒരു സിംഗിൾ ബിറ്റാണ് നമ്മളൊരു ഫ്ലിപ്പ് ഫ്ലോപ്പിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഫ്ലിപ്പ് ഫ്ലോപ്പൊക്കെ നിങ്ങൾ ഇനി ഒരുപാട് കാര്യങ്ങൾ ഫ്ലിപ്പ് ഫ്ലോപ്പിൽ നമ്മൾക്ക് പഠിക്കാനുണ്ട്. J K flip flop, D flip flop, S R, അങ്ങനെ കുറെ ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതെല്ലാം നിങ്ങൾ നോക്കി പോവുക. അപ്പൊ നമ്മളിപ്പോ ഇത്ര ഉദ്ദേശിച്ചുള്ളൂ. മെമ്മറി എലമെന്റ് ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ ഇത്ര ഉള്ളായിരുന്നു. മെമ്മറി എലമെന്റ് ആയിട്ട് താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ആക്ട് ചെയ്യുന്നത്? ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് flip flop. Okay, next question നോക്കിയേ. In a queue elements are deleted from the dash end. ക്യൂവില് elements delete ചെയ്യുന്നത് ഏത് എൻഡിൽ കൂടിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ക്യൂ അല്ലെ? അപ്പൊ ക്യൂ ആയിട്ട് നമ്മൾ സാധാ ഒരു ക്യൂ തന്നെ സങ്കല്പിക്കുക. അപ്പോൾ ഒരു എലമെന്റ് ഇൻസേർട്ട് ആവുന്നത് ഏതിക്കൂടെയാണ്? ക്യൂവിൽ ഒരു എലമെന്റ് ഇൻസേർട്ട് ആവുന്നത് ബാക്കിൽ കൂടെയും അതേപോലെ തന്നെ ഒരു ക്യൂന്ന് ഒരു എലമെന്റ് ഡിലീറ്റ് ആയി പോകുന്നത് എവിടെ നിന്നാണ്? ഫ്രണ്ടിൽ കൂടിയാണ് അല്ലെ? നമ്മുടെ നോർമൽ ക്യൂ ഓർത്താൽ മതി. അപ്പൊ ആ സെയിം തന്നെയായിരിക്കും ഇവിടെ അല്ലെ? ഇനി queue elements are delete from the dash end. Elements delete ആകുന്നത് ഏത് എൻഡിൽ നിന്നാണ് എന്ന് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? Back, front, rear, middle. ഏതാണ് ആൻസർ? ബാക്കിൽ നിന്നാണോ ഡിലീറ്റ് ആയി പോകുന്നത്? ബാക്ക് ബാക്കിൽ നിന്ന് എന്താ സംഭവിക്കുന്നത്? ബാക്ക് ബാക്ക് എൻഡ് എന്താ ആഡ് ആവുകയെ വരുന്നതാണ് അല്ലെ? പിന്നെ ഫ്രണ്ട് ആണെങ്കിലോ ഫ്രണ്ടിൽ നിന്നാണ് ഡിലീഷൻ സംഭവിക്കുന്നത് അല്ലെ? ഓക്കെ, അപ്പൊ നമ്മുടെ answer front.
ഓക്കെ, നോക്കിക്കേ, ഇതാണ് നമ്മുടെ enqueue operation. Enqueue ഓപ്പറേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യമേ തന്നെ ക്യൂ is full ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതായത് ക്യൂ ഓവർഫ്ലോ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഓവർഫ്ലോ ആണെങ്കിൽ മാത്രം, അതായത് ഇൻസേർട്ട് ആണ് അല്ലെ, ക്യൂയിലേക്ക് എലമെന്റ് ഇൻസേർട്ട് ആണ്. അപ്പോൾ ഓവർഫ്ലോ ആണോ എന്ന് നോക്കും. അപ്പോൾ ഓവർഫ്ലോ ആണോ, ക്വിക്ക് ഓൾറെഡി അത് ഓവർഫ്ലോ ആണെങ്കിൽ എന്ത് സംഭവിക്കും? Return overflow error and exit. പിന്നെ നമുക്ക് ആ ക്യൂയിലേക്ക് എലമെന്റിനെ ആഡ് ചെയ്യാൻ പറ്റില്ല, ക്യൂ ഓവർഫ്ലോ ആണ്. അടുത്തത് queue not queue's not full. Queue full അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? Increment the rear pointer to point to the next empty space. അപ്പൊ ക്യൂ ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ റിയർ പോയിന്റർ അടുത്ത ഇതിലേക്ക് പോയിന്റ് ചെയ്യും അല്ലെ. ഇൻക്രിമെന്റ് the rear point എന്താണോ അതിന്റെ ഒപ്പം rear equal to rear plus one ആയിട്ട് മാറും. ഓക്കെ, പിന്നെ സ്റ്റെപ്പ് ഫോറിൽ എന്ത് ചെയ്യും? എന്നിട്ട് ആ ഡേറ്റ എലമെന്റ് കറക്റ്റ് ആ ക്യൂവിന്റെ ലൊക്കേഷനിലേക്ക്, അതായത് പി എ ആണെങ്കിൽ എ ഓഫ് റിയറിലേക്ക് എന്ത് ചെയ്യുക? ആ എലമെന്റ് അവിടെ പ്ലേസ്ഡ് ആവും. ഓക്കെ, then എന്നിട്ട് എന്ത് ചെയ്യാം? ആഡ് ചെയ്യുക. എലമെന്റ് ആഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? സക്സസ് റിട്ടേൺ ചെയ്യുക. എത്രേ ഉള്ളൂ. ക്ലിയർ ആയോ? അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ക്യൂ ഫുൾ ആണോ എന്ന് നോക്കും. ക്യൂ ഫുൾ ആണെങ്കിൽ അവിടെ വെച്ചിട്ട് എക്സിറ്റ് ആവും. ക്യൂ ഫുൾ അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? റിയറിന്റെ വാല്യൂ ഒന്ന് ഒന്ന് കൂടണം അല്ലെ. Rear equal to rear plus one ആവും. എന്നിട്ട് റിയറിലേക്ക് ആ പറഞ്ഞ ഇതിന് അലോക്കേറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണ് ഇൻസേർഷൻ സംഭവിക്കുന്നത്. അവസാനം റിട്ടേൺ സക്സസ്. ഇനി നമ്മൾക്ക് വരുന്നത് ഡി ക്യൂ, അതായത് ഡിലീറ്റ് ഓപ്പറേഷൻ. ക്യൂന്ന് ഏതെങ്കിലും ഒരു എലമെന്റ് ഡിലീറ്റ് ആവുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പൊ അവിടെ നോക്കേണ്ട നമ്മൾ അവിടെ മറ്റിടത്ത് ഓവർഫ്ലോ ആണെങ്കിൽ ഇവിടെ നമ്മൾ നോക്കേണ്ടത് അണ്ടർഫ്ലോ ആണ്. അതായത് ക്യൂവിൽ ഓൾറെഡി ഒരു എലമെന്റും ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ ഡിലീറ്റ് ആക്കാനൊന്നുമില്ല ഇല്ലേ? അത് തന്നെയാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. Check if the queue's empty, queue empty ആണോ എന്ന് നോക്കും. ഓക്കെ, അപ്പൊ ക്യൂ എംപ്റ്റി ആണെങ്കിൽ എന്താണ്? റിട്ടേൺ അണ്ടർഫ്ലോ. നമുക്കൊന്നും ഡിലീറ്റ് ചെയ്യാനില്ല, അണ്ടർഫ്ലോ റിട്ടേൺ ചെയ്തു, error and exit. Then step ത്രീയിൽ queue is not empty, queue empty അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? Access the data where the front is pointing. Front point ചെയ്യുന്ന ഡേറ്റ ഏതാണോ അത് ആക്സസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഫ്രണ്ട് പോയിന്റർ ഇൻക്രിമെന്റ് ചെയ്യുക. ഫ്രണ്ട് പോയിന്റർ ഇൻക്രിമെന്റ് ചെയ്യുക. ഡേറ്റനെ ആക്സസ് ചെയ്തു, എന്നിട്ട് ഫ്രണ്ട് പോയിന്റർ ഇൻക്രിമെന്റ് ചെയ്തു. ക്ലിയർ ആയല്ലോ? എന്നിട്ട് സക്സസ് റിട്ടേൺ ചെയ്തു. ഇതാണ് enqueue operation, dequeue operation. നിങ്ങൾ ഇത് പഠിക്കുമ്പോൾ ഈ ഭാഗം നിങ്ങൾ ഓരോ ഏരിയാസ് പഠിക്കുമ്പോൾ ആ ഭാഗത്ത് നിന്ന് വരാവുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇതുപോലെ നോക്കി പോവാ. നമുക്കിപ്പോൾ ക്യൂവിന്റെ പഠിച്ചപ്പോൾ എൻ ക്യൂ ഡി ക്യൂ നോക്കി, പിന്നെ അതേപോലെ തന്നെ ബാക്കി ഉള്ള ഡേറ്റാ സ്ട്രക്ചറിന്റെ എല്ലാത്തിന്റെയും നിങ്ങൾ ഇതിന്റെ അൽഗോരിതം സഹിതം എഴുതാനും പഠിക്കുക കേട്ടോ. പിന്നെ വരുന്നത് ഡാഷ് ഒക്കേഴ്സ്, നമ്മുടെ ഒ എസിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ആണ്. Dash occurs when a process begins execution with no pages in memory. മെമ്മറിയിൽ പേജസ് ഒന്നും ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അത് ഏതൊരു എററാണ് കാണിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. System crashes, deadlock, race condition, a page fault, every page reference. എന്താണ് വരുന്നത്? നമ്മുടെ ആൻസർ വരുന്നത് a page fault for every page reference. അതാണ് നമ്മുടെ ആൻസർ വരുന്നത് കേട്ടോ. അതായത് ഒരു പ്രോസസ്സ് ബിഗിൻ എക്സിക്യൂഷൻ ബിഗിൻ ചെയ്യുമ്പോൾ പേജസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പേജ് ഫോൾട്ട് കാണിക്കും. അപ്പൊ നമുക്ക് എന്താണ് പേജ് ഫോൾട്ട് എന്നുള്ളത് നോക്കാം. ഓക്കെ, സോ നോക്കിക്കേ, എന്താണ്? അതായത് ഒരു പ്രോസസ്സ് നമ്മൾ എക്സിക്യൂഷൻ ബിഗിൻ ചെയ്യുമ്പോൾ മെമ്മറിയിൽ പേജസ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നതാണ് നോക്കുന്നത്. എപ്പോഴൊക്കെയാണ് ആ കണ്ടീഷൻ വരുന്നത്? ഓക്കെ, എപ്പോഴൊക്കെയാണ്? ഒന്ന്, the process does not have the required data or instruction loaded into the physical memory അല്ലെങ്കിൽ റാം. അതായത് നമ്മുടെ റാമിൽ ഈ പറഞ്ഞ പേജസ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് സംഭവിക്കാം. പിന്നെ എപ്പോഴാണ്? Every time the process attempt to access a page, the page is not found in the memory, resulting a page fault. അങ്ങനെയാണ് പേജ് ഫോൾട്ട് സംഭവിക്കുന്നത്. ഓക്കെ, മെമ്മറിയിൽ അത് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ പേജ് ഇല്ലെങ്കിലാണ് പേജ് ഫോൾട്ട് സംഭവിക്കുന്നത്. പിന്നെ പേജ് ഫോൾട്ട് എന്താണെന്ന് ക്ലിയർ ആയല്ലോ. When a process try to access a page that is not currently in main memory. Okay, main മെമ്മറിയിൽ അതില്ല എന്നുണ്ടെങ്കിൽ പേജ് ഫോൾട്ട് കാണിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? എന്നിട്ട് എന്ത് ചെയ്യുക? ലോഡ് ചെയ്യുക അല്ലെ? റിക്വയർഡ് പേജ് നമ്മൾ സെക്കൻഡറി സ്റ്റോറേജിൽ നിന്ന് റാമിലേക്ക് ലോഡ് ചെയ്യുക. ഓക്കെ, ഡിമാൻഡ് പേജിങ്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഡിമാൻഡ് പേജിങ്ങും അതേപോലെ തന്നെ വെർച്വൽ മെമ്മറി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിന്റെ ഒപ്പം തന്നെ പഠിച്ചു പോവുക കേട്ടോ. ഓക്കെ, പിന്നെ വരുന്ന അടുത്ത ക്വസ്റ്റ്യൻ ആണ് നെറ്റ്വർക്ക് റിലേറ്റഡ് ആയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്കിക്കേ, I P അഡ്രസ്സിനെ ഹോസ്റ്റ് നെയിമിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഇതിന്റെ പ്രോസസ്സിന് പറയുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഉണ്ട് D N S lookup, forward D N S lookup, reverse D N S lookup, virtual private server. ഇത്ര ഓപ്ഷൻസ് ആണുള്ളത്. നോക്കിക്കേ, I P അഡ്രസ്സിനെ നമുക്ക് ഹോസ്റ്റ് നെയിമിലേക്ക് കൺവേർട്ട് ആവാനാണ്. ഇത് പലപ്പോഴും തെറ്റിക്കുന്നതാണ്. ഫോർവേഡ് ഡി എൻ എസ് ആണോ റിവേഴ്സ് ഡി എൻ എസ് ആണോ? ഏതാണ് നമ്മുടെ ആൻസർ പറഞ്ഞ? I P അഡ്രസ്സിനെ ഹോസ്റ്റ് നെയിമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് വരുന്നത് reverse D N S lookup ആണ്, മാറിപ്പോവരുത്. അപ്പൊ ഐ പിനെ ഐ പിനെ നമ്മൾ ഹോസ്റ്റിലേക്ക് മാറ്റുകയാണ്. Okay, for example one ninety two point വരുന്ന I P അഡ്രസ്സിനെ നമ്മൾ for example example dot com എന്ന് പറഞ്ഞ ഒരു ഹോസ്റ്റിലേക്ക് മാറ്റുന്നതിന് എന്തെന്ന് പറയും? Reverse D N S lookup. Okay, അതേപോലെ തന്നെ നമ്മുടെ ഹോസ്റ്റിനെ ഐ പിയിലേക്ക് മാറ്റുന്നതിന് എന്ത് പറയും? ഹോസ്റ്റിനെ I P അഡ്രസ്സിലേക്ക് മാറ്റുന്നതിന് നമ്മൾ എന്ത് പറയും? Forward D N S lookup. Okay, അപ്പൊ ഇത് മാറിപ്പോവരുത്. അപ്പൊ ഐ പിനെ ഹോസ്റ്റിലേക്ക് മാറ്റാൻ കേട്ടോ. I to H ആണ് ഏത് വരുന്നത്? Reverse D N S lookup. Okay, I പിനെ ഇതിലേക്ക് മാറ്റാൻ വേണ്ടി ഹോസ്റ്റിലേക്ക് മാറ്റാം. നേരെ തിരിച്ച് ഹോസ്റ്റിനെ നിങ്ങൾ ഈ രീതിയിൽ ഓർത്തത് I H അല്ലേ? അപ്പൊ ഒന്നെങ്കിൽ അത് ഡിസെൻഡിങ് ഓർഡറിലല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഐ, അപ്പൊ എന്താന്ന് നോക്കിക്കേ, I H descending ആണ്. അപ്പൊ നമ്മൾ ആ രീതിയിൽ ഓർത്താൽ മതി, reverse D N S lookup. അടുത്ത നോക്കിയേ, ഹോസ്റ്റിനെ ഐ പിയിലേക്ക്, അപ്പൊ എച്ച് ഐ അല്ലെ? അപ്പൊ അസെൻഡിങ് ഓർഡറിലാണ്. സോ അതും കറക്റ്റ് ഓർഡറിലാണ്. അതുകൊണ്ട് forward D N S lookup. ആ ഒരു രീതിയിൽ ഓർമ്മയിൽ വെക്കുക. ഓക്കെ, സോ അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. Reverse D N S lookup എന്ന് പറയുന്നത് അതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ വരുന്നത്. അതിലെന്താ ചെയ്യുന്നത്? I P address എന്താണോ അതിനെ കറസ്പോണ്ടിങ് അതിന്റെ ഹോസ്റ്റ് നെയിമിലേക്ക് മാറ്റും. അതാണ് നമ്മുടെ reverse D N S lookup. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് forward D N S lookup. അത് നേരെ തിരിച്ച് ഹോസ്റ്റിനെ I പിയിലേക്ക് ചേഞ്ച് ചെയ്യും. ഓക്കെ, സോ നമ്മുടെ next question, an example for an authentication protocol. ഒരു ഒതന്റിക്കേഷൻ പ്രോട്ടോകോളിന് എക്സാമ്പിൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതാണ് A R P, D H C P, Kerberos, S S L. നാല് ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. ഒന്ന് എ ആർ പി, ഒന്ന് ഡി എച്ച് സി പി, ഒന്ന് കെർബറോസ്, എസ് എസ് എൽ. ഏതാണ് ആൻസർ? നമ്മുടെ ആൻസർ വരുന്നത് കെർബറോസ് ആണ് കേട്ടോ. നമുക്ക് എന്താന്ന് നോക്കാം. കെർബറോസ് ഈ പറഞ്ഞതുപോലെ തന്നെ എന്താണ്? ഒരു ഒതന്റിക്കേഷൻ പ്രോട്ടോകോൾ ആണ്. വളരെ സെക്യൂർ ആയിട്ടുള്ള ഒതന്റിക്കേഷൻ പ്രോട്ടോകോൾ ആണ്. അവിടെ എന്താണ് ചെക്ക് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഒതന്റിക്കേറ്റ് ചെയ്യാനാണ്. യൂസേഴ്സും അതേപോലെ തന്നെ ആ നെറ്റ്വർക്കിലെ ഡിവൈസിന് ഒതന്റിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലത്തെ ഒരു ഒതന്റിക്കേഷൻ പ്രോട്ടോകോൾ, സെക്യൂർ ആയിട്ടുള്ള ഒരു ഒതന്റിക്കേഷൻ പ്രോട്ടോകോൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചെയ്യുന്ന എന്താണ്? ഒരു ടിക്കറ്റ് ആണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. To allow nodes to prove their identity. അതായത് അവരുടെ ഓരോരുത്തരുടെ ഐഡന്റിറ്റി പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ടിക്കറ്റ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഒരു സെക്യൂർ മാനറിൽ ഒരു ടിക്കറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ കെർബറോസ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ യൂസ് ചെയ്യുന്നത് സിമെട്രിക് ക്രിപ്റ്റോഗ്രഫി ആണ്. ഓക്കെ, അതായത് പബ് നമ്മുടെ ഓരോ ഫേസിലും നമ്മൾ സിമെട്രിക് ക്രിപ്റ്റോഗ്രഫി ആണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന വോയിസിന്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ആദ്യം കണ്ട ക്വസ്റ്റ്യൻ എവിടെ നിന്നായിരുന്നു? വോയിസ് ഉണ്ട്. പിന്നെ നമ്മൾ നെറ്റ്വർക്കിന്റെ ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻ കണ്ടു അല്ലെ. പിന്നെ നമ്മൾ അതേപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ഡെഡ് ലോക്ക് കാര്യങ്ങളെല്ലാം പഠിച്ചു. പിന്നെ ആദ്യം നമ്മൾ ഡേറ്റാ സ്ട്രക്ചറിന്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് കണ്ടു. ഇതെല്ലാമാണ് നമ്മൾ കണ്ടത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഏരിയാസ് എല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡേറ്റാ സ്ട്രക്ചറിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ തന്നെ നമ്മുടെ link list, stack, queue, graph വളരെ കുറച്ച് ടോപ്പിക്സ് ആണ് നമ്മുടെ ഡേറ്റാ സ്ട്രക്ചറിലുള്ളൂ. നിങ്ങൾക്ക് ആ സിലബസ് കാണുമ്പോൾ അറിയാൻ പറ്റും, ഏറ്റവും വളരെ ചുരുക്കി എഴുതിയിരിക്കുന്നത് ഡേറ്റാ സ്ട്രക്ചറിന്റെ ടോപ്പിക്സ് മാത്രമാണ് വളരെ ചെറുതായിട്ടുള്ളൂ അല്ലേ. അപ്പൊ അത് നിങ്ങൾ കുറച്ച് നന്നായിട്ട് പഠിക്കുക. നമ്മൾ ഡേറ്റാ സ്ട്രക്ചർ നമ്മൾ പഠിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഒരു എക്സാമിനും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഡേറ്റാ സ്ട്രക്ചറിലുള്ളത്. അതേപോലെ ഒ എസ്, ഇതെല്ലാം തന്നെ എല്ലാ പരീക്ഷകളിലും നമ്മുടെ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്സ് വരുന്ന എല്ലാത്തിലും ഉള്ള ഒരു ടോപ്പിക്സ് ആണ് ഒ എസ്, ഡേറ്റാ സ്ട്രക്ചർ പോലെയുള്ളത്. സോ അതൊന്നും അതൊക്കെ വളരെ തറമായിട്ട് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, സോ നമ്മുടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറിന് വരാവുന്ന ഏകദേശം സാധ്യതയുള്ള അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നാലും അതേപോലെ തന്നെ പലപ്പോഴും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് കൺഫ്യൂസിങ് ആവുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്യണ്ടെന്നല്ല, അതും ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്തതെല്ലാം ഒ എസ്, ഡേറ്റാ സ്ട്രക്ചർ, അപ്പോൾ ഒരു നെറ്റ്വർക്ക്സ് ഏരിയ, അപ്പോൾ ഈ ഏരിയയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലേ. അപ്പോൾ ഈ ഒ എസ് ഡേറ്റാ സ്ട്രക്ചറൊക്കെ നമ്മൾ മസ്റ്റായിട്ടും ഏതൊരു എക്സാമിനും നമ്മൾ പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ആണ്. അത് നിങ്ങൾ കൂടുതൽ ഊന്നൽ കൊടുത്ത് തന്നെ പഠിക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൻ്റെ നമ്മുടെ ക്ലാസ്സുകൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലും ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുക. നമുക്ക് വരുന്നത് ആപ്പിൽ നമുക്ക് റെക്കോർഡ് ക്ലാസ്സുകളായിട്ടാണ് വരുന്നത്. ഈ റെക്കോർഡ് ക്ലാസ്സുകളുടെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ആ ഓരോ ക്ലാസ്സിൻ്റെയും പി ഡി എഫ് നോട്ട്സുകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഓരോ ക്ലാസ്സിനെയും ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡേ വൈസ് ടൈം ടേബിൾ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു മെൻറ്റർ നിങ്ങളുടെ കൂടെ സപ്പോർട്ടീവായിട്ടുണ്ടാവും. പോലെ അതേപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എക്സാം ഓരോ വീക്ക്ലി നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ആ വീക്ക്ലി ലൈവ് ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് എക്സാംസും ഇവിടുന്ന് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എക്സാമിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഒരു നമ്മളെന്താണ്, നമ്മളെവിടം വരെ ആയി പഠിച്ച് ഇനി ഞാൻ എന്തുമാത്രം പഠിക്കാനുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുറിച്ചിട്ട് നിങ്ങൾക്ക് അതിനൊരു ഐഡിയയും കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾക്കറിയാം computer programmer എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് വേക്കൻസീസ് ആണ് നമ്മുടെ computer programmer വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം കേരഫെഡിലേക്കുള്ള computer programmer, അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റിയിലേക്കുള്ള computer programmer, technicaleducation ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ വരുന്ന എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്കുള്ള computer programmer. അപ്പോൾ ഈ ഒറ്റ പഠനത്തിലൂടെ നമുക്ക് കിട്ടുന്നത് മൂന്ന് computer programmer എക്സാം എഴുതാണ് നമ്മൾ അല്ലേ. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഇതിനെ കാണുക, ഏറ്റവും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഇതിനെ സമീപിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. സോ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമിന്റെ ക്ലാസ്സുകൾ ആരംഭിച്ച കാര്യം ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമുക്ക് ഈ ഡിസംബർ രണ്ടാം തീയതി നമുക്ക് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു ഫ്രീ വെബിനാർ നിങ്ങൾക്കായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ വരാവുന്ന ഡൗട്ട്സുകളും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾക്ക് അവിടെ ചോദിക്കാവുന്നതാണ്. Okay, thank you.